നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമുക്കിത് റീസ്റ്റോക്ക് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് ചുരിദാർ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. നല്ല കിടിലം ചുരിദാർ മെറ്റീരിയലാണ്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടൺ ആണ്. ഒരു കോട്ടൺ മിക്സ് ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം, അടിപൊളി ഐറ്റം ആണ്. ഇത് നല്ല യെല്ലോ കളറിൽ, നല്ല അടിപൊളി യെല്ലോ കളറിൽ വരുന്നതാണ്. അതാ ഞാൻ ഓരോ ഐറ്റവും കാണിക്കുകയാണ്. നല്ല ലെങ്തിന് തയ്ക്കാൻ പറ്റും. പല കസ്റ്റമർക്കും ഒരു സംശയമുണ്ട് ലെങ്ത് കിട്ടുമെന്ന്. ഇത് ലെങ്തിന് തയ്ക്കാൻ പറ്റും. ആ, ഇതിന്റെ ബോട്ടം വന്നിട്ട് രണ്ട് സ്ട്രൈപ്പ് വരും, അതിന്റെ ബോട്ടം സ്ട്രൈപ്പ് വരും അതേ കളർ തന്നെ. അപ്പൊ ഞാനിതെല്ലാം നിവർത്തി കാണിക്കുന്നില്ല, കളർ ചാർട്ട് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് വരുന്നത്. ടോപ്പ് ഇതാണ്, ആ ബോട്ടം ലൈൻസ് വരും. അപ്പൊ അതിന്റെ ഷോൾ വന്നിട്ട് ഇതിന്റെ യോക്കിൽ നല്ല ത്രെഡ് വർക്കാണ്, എംബ്രോയിഡറി സീക്വൻസ് വെച്ചിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. എന്റെ ഷോൾ വന്നിട്ട് നല്ല വലിയ ഷോളാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. അപ്പൊ നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇതിന്റെ നോർമൽ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മേളിൽ റേറ്റ് വരുന്ന റേറ്റാണ്. നല്ല അടിപൊളി ഷോളാണ്, കണ്ടില്ലേ? നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഓരോരോ ഐറ്റമായിട്ട് കാണിച്ചു തരാം. വേറൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ നല്ല ലാവണ്ടർ കളറിനകത്ത് വരുന്നുണ്ട്. ദാ ഇത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഇത് യോക്കിനകത്ത് വരുന്ന ഒരു പോർഷനാണിത്. നല്ല വർക്ക് വരും, അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമുക്കിതിന്റെ നല്ല നല്ല കളർ ചാർട്ടുകളുണ്ട്. അപ്പൊ ഞാൻ ഓരോ കളർ ചാർട്ടുകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തത്തിൽ നമ്മളൊരു റീലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതാ ഓരോരോ കളറുകൾ കാണിക്കുകയാണ്. ഇതിന്റെ എല്ലാം പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കിതൊരു റീസ്റ്റോക്ക് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ഈ ഒരു പ്രോഡക്റ്റ് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുപോകാന്നും പറഞ്ഞ് കമന്റ്സുകൾ ഇട്ടിരുന്നു. അപ്പൊ അത്തരത്തിൽ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയാണ്, ലൈനിങ് ഇട്ട് തയ്ക്കണം. നല്ല നല്ല കളർ ചാർട്ടാണ്, എല്ലാം നല്ല വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല സൂപ്പർ ഡിസൈനുകളിൽ വരുന്നുണ്ട്. നല്ല ഡിസൈനാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയാണ്, ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കറിയാം ഈ ഒരു ക്വാളിറ്റി എന്താണെന്ന് അവർക്കറിയാം. അപ്പൊ അവർ തന്നെ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്ന് പറഞ്ഞ് നമ്മൾക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പൊ അതിന്റെ പാറ്റേൺ ഇത് പുതിയ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല ഡിസൈൻ, നല്ല റെയർ ആയിട്ടുള്ള കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഇതാ ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഡിസൈനുകളാണ്. ദാ ഓരോ കളർ ചാർട്ടുകൾ നമ്മൾ എടുത്തെടുത്ത് കാണിക്കാം. ഇതാ അടുത്ത എൻ്റെ ഒരു കളർ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇങ്ങനെ ഈ ഒരു ഈ ഒരു ഡിസൈൻ വരും. നല്ല നല്ല ഡിസൈനുകളാണ്. നമ്മളുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും.
ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അയച്ചു തരും. ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ, ഇതിന്റെ ഫോട്ടോസ് അവർ ഓൺലൈൻ സ്റ്റാഫുകൾ ഇട്ട് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് നമ്മളെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഓൺലൈനായിട്ടാണെങ്കിൽ ഇതേ പ്രൈസിൽ തന്നെയാണ് തരുന്നത്. പക്ഷേ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരേണ്ടി വരും. നല്ല നല്ല പാറ്റേൺ ആണ്, നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല കളർ ചാർട്ടിൽ വരുന്നത്. വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് തരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത് പ്യുവർ കോട്ടൺ അല്ല, ഇതൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിനകത്തൊരു കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ പ്യുവർ കോട്ടൺ ആണെങ്കിൽ പ്യുവർ കോട്ടൺ തന്നെ പറയും. ഇതൊരു കോട്ടൺ മിക്സ് ആണ്. എന്ന് എന്നിരുന്നാൽ പോലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ഇതിന്റെ ബോട്ടം താണ്ട് ഇതാണ്. അപ്പോൾ ഓരോ പാറ്റേണും നമുക്ക് നിവർത്തി കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പം ഓൺലൈനായിട്ട് വേണ്ടവർ നിങ്ങളിത് ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് ഇതിന്റെ എല്ലാ കളറുകളും കാണിച്ചു തരാൻ പറഞ്ഞാൽ അവർ ഇതിന്റെ എല്ലാ കളറും നിങ്ങൾക്ക് ഫോട്ടോസ് ഇട്ട് കാണിച്ചു തരും. വാട്സപ്പിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങളുടെ കോൾ അവർ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരുന്നതാണ്. ഇതിന്റെ നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇത് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.